മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കോഴിക്കോട് വെച്ച് നടക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ദിനം ആചരിച്ചു.
രാവിലെ പത്ത് മണിയോടുകൂടിയാണ് എല്ലാ ഓഫീസുകളിലും പതാക ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി പാലക്കാട് രാപ്പാടിക്ക് സമീപത്തുള്ള കനകത്ത് ടവറിൽ പ്രവർത്തിക്കുന്ന കേരള വിഷന്റെ ജില്ലാ ഓഫീസായ യു ബി പി എല്ലിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് പതാക ഉയർത്തി.
സംസ്ഥാനം ഒട്ടാകെ നടക്കുന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ പാലക്കാട് ജില്ലയിലെ എല്ലാ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഓഫീസുകളിലും പതാക ഉയർത്തൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉം, പാലക്കാട് ജില്ലയുടെ ആസ്ഥാന കേന്ദ്രമായ യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓഫീസിന് മുന്നിലെ പതാക ഉയർത്തലിന് വേണ്ടി നമ്മളുടെ ജില്ലാ സെക്രട്ടറി സിദ്ദിഖിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സമ്മേളനത്തിന്റെ ഭാഗമായി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഭാഗമായി, സംസ്ഥാന ഒട്ടുക്കും പതാക ദിനം ആചരിക്കുന്ന ഭാഗമായി ജില്ലയിലെ ജില്ലാ ആസ്ഥാനമായി യു ബി ബി എൽ ഇന്ന് പതാക ദിനം ആചരിച്ചു. അതിന്റെ ഭാഗമായി ചടങ്ങ് ഇവിടെ നടന്നു.
U B P L managing director V Manikandan, C O A ജില്ലാ ട്രഷറർ ബാബു, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരള വിഷൻ ജില്ലാ ചാനലായ യു ടി വി ഓഫീസിൽ സി ഒ എ ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ നായർ പതാക ഉയർത്തി.
സിന്ദാബാദ്, C O A Zindabad, C O A Zindabad, C O A Zindabad.
പ്രിയ ഓപ്പറേറ്റർമാരെ, ഇന്ന് നമ്മളെ പതാക ദിനമാണ്. പതാക ദിനം എല്ലാ കൊല്ലവും ഇതേ ടൈമിലാണ് ആഘോഷിക്കുന്നത്. എല്ലാ ഓപ്പറേറ്റർമാരും ഇന്ന് അവനവന്റെ ഓഫീസുകളുടെ മുമ്പിൽ നമ്മളുടെ പതാകയായ സി ഒ എയുടെ പതാക ഉയർത്തി ഇതിനെ ആഘോഷിക്കേണ്ടതാണ്. ആ, എല്ലാവരും ഉയർത്ത് ഉയർത്തും എന്നുള്ള ആ, വിശ്വാസത്തോടെ എല്ലാവരും ഇതിന്റെ കൂടെ അണിചേരണം എന്ന് പറഞ്ഞുകൊണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് എ ജിതേഷ്, ജില്ലാ കമ്മിറ്റി അംഗം ഹാറൂൺ, നെന്മാറ മേഖലാ കമ്മിറ്റി അംഗം ഷാജി, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. യു ബി പി എല്ലിന് കീഴിലുള്ള ജില്ലയിലെ ഇരുന്നൂറോളം ഓഫീസുകളിൽ പതാക ദിനം ആചരിക്കുകയുണ്ടായി. U T V news, Palakkad.